ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ലൈവ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. ഇന്നലത്തെ എപ്പിസോഡിൻ്റെ അവസാനം നടന്ന ഒരു രംഗങ്ങളാണ് കേട്ടോ. ലൈവിൽ ലൈവിലല്ല കാണിച്ചിരിക്കുന്നത്, അത് എപ്പിസോഡിൻ്റെ അവസാനമാണ് കാണിച്ചിരിക്കുന്നത്. എപ്പിസോഡിൻ്റെ അവസാനം കാണിച്ചിരിക്കുന്ന കുറച്ച് രംഗങ്ങളാണ് ഇതിനോട് തന്നെ വിവാദമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. ആ കാര്യം എന്തെന്ന് നോക്കിയാൽ നമ്മുടെ ആര്യനാണ് റന ഫാത്തിമയുടെ മുകളിൽ കിടക്കുന്ന രംഗങ്ങളുമായിട്ടാണ് സോഷ്യൽ മീഡിയ ഇതിനോട് തന്നെ വിവാദം കത്തി കത്തി തുടങ്ങിയത്. നമ്മുടെ ആര്യൻ രാത്രി കിടക്കാൻ വരികയാണ്. ആ ഒരു സമയത്ത് ആര്യൻ്റെ ബെഡിൽ നമ്മുടെ നെവിൻ കിടപ്പുണ്ടത്. നെവിനെ ചവിട്ടി താഴെ ഇട്ടിട്ട് പോയി കിടക്കണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നെവിൻ അതൊന്നും മൈൻഡ് ചെയ്ത് കിടന്നപ്പോൾ ആര്യൻ പോയി നെവിൻ്റെ ബെഡിൽ പോയി കിടക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് നെവിൻ എണീക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടൊന്ന് റന ഫാത്തിമ എന്ന ജിസേലിനിട്ടും ആര്യനെ ഒന്ന് വഴക്ക് മൂപ്പിക്കാന്ന് ഓർത്ത് ഉള്ളായിരിക്കാം അവരുടെ ബെഡിലോട്ട് കയറി കിടക്കുകയാണ്. ഇത് കണ്ടിട്ട് വന്ന ആര്യൻ നേരെ ചാടി നമ്മുടെ റന ഫാത്തിമയുടെ മണ്ടയിലോട്ടായിട്ട് കിടക്കാൻ തുടങ്ങിയാണ്. എന്തൊക്കെയും ഇത് ആ കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇമോഷണലി ഹേർട്ടാകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അത് അന്നേരം തന്നെ ആ അന്നേരം തന്നെ റന ഫാത്തിമ കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകുന്ന കാര്യം കാണുന്നുണ്ട്. അതുമാത്രമല്ല നമ്മുടെ ബിന്നിയോട് പോയി ഇതിനെക്കുറിച്ച് പറയുന്നൊക്കെ കാണി കാണിക്കുന്നൊക്കെയുണ്ട്. എന്തൊക്കെയാണ് ഇതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ കത്തിക്കൊണ്ടിരിക്കുന്ന ഇവരുടെ ഈ ഒരു വിഷയം, അതിനോടൊപ്പം തന്നെ ഈ ഒരു കമൻറ്റ് ബോക്സ് നിറയെ മൊത്തം നമ്മുടെ ആര്യനെതിരെ വരുന്ന കമൻറ്റുകളാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആര്യനെതിരെ വരുന്നത് മാത്രമല്ല, കമൻറ്റുകളെല്ലാം രസകരമായിട്ടാണ് വളച്ചൊടിച്ചാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് നോക്കുകയാണെങ്കിൽ നമ്മളെ ലാലേട്ടൻ വരുമ്പോൾ വീക്കെൻഡ് എപ്പിസോഡ് ഇതേ കണ്ടന്റ് എടുത്തിടുമ്പോൾ പ്രേക്ഷകർ പറയുന്നത് ഞങ്ങൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഒരു ഒരു നൂറ് തവണ ഇങ്ങനെ തിരിച്ചും മറിച്ചും നോക്കി, ഞാൻ ബിഗ് ബോസ് ടീം അംഗങ്ങളും നോക്കിയിട്ട് ഞങ്ങളാരും കാണാത്തത് പ്രേക്ഷകരും കാണാത്തത് നിങ്ങളെങ്ങനെ കണ്ടു, നിങ്ങൾ കണ്ടോ, നിങ്ങൾ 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 കണ്ടോ, ഞങ്ങളാരും കാണാത്തത് നിങ്ങൾ കണ്ടോ, എന്നിട്ട് ആര്യനെ അഭിനന്ദിക്കും. അല്ലെങ്കിൽ നൈസായിട്ട് ആര്യനെ വിഷമമാകാത്ത രീതിയിൽ സംസാരിച്ചിരിക്കാൻ പറയും. എന്നിട്ട് ജിസേലിനോട് ചോദിക്കും, ജിസേലൊന്ന് കൊഞ്ചിക്കഴിയും, മോഹൻലാൽ ചിരിച്ചിട്ട് ഇരിക്കാനും പറയും. അക്ബറിനോടും ചോദിക്കും, അക്ബറും പറയും പറയും ആര്യനെ ഒരു ഫണ്ടിന് വേണ്ടി കാണിച്ചതാകും എന്ന് ആര്യനും പറയും എന്ന് അക്ബറും പറയും. അങ്ങനെ അവനങ്ങനെ ചെയ്യില്ല എന്ന് ലാലേട്ടനും പറഞ്ഞ് ഹാപ്പിയായിട്ട് തീരും. ലാലേട്ടനും ഹാപ്പി, ആര്യനും ഹാപ്പി, ബിഗ് ബോസും ഹാപ്പി. കുറ്റം മൊത്തം നമ്മുടെ റെന ഫാത്തിമയ്ക്കും ബിന്നിക്കും വരും. ഇതായിരിക്കും അടുത്ത ആഴ്ച നടക്കാൻ പോകുന്ന നടക്കം വരുന്ന രീതിയിലുള്ള ഒരു കമന്റുകളാണ് നമുക്ക് ഇതിനോടൊപ്പം തന്നെ ഒരുവിധപ്പെട്ട എല്ലാ വീഡിയോസിൻ്റെയും കമൻറ്റ് ബോക്സിൽ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഇത് തിരിച്ച് റെനയ്ക്കും അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ ബിന്നിക്കെതിരായിട്ട് തന്നെ വരുമോയെന്ന് കണ്ടു തന്നെ അറിയാം. ഇപ്പം ബിഗ് ബോസിൽ മൊത്തം ഇതാണ്, ഓരോ വീഴ്ച ഓരോ ആഴ്ചയിലും വരുന്ന കണ്ടന്റുകൾ ഇതൊക്കെയാണ്. അതുകൊണ്ട് തന്നെ പറയാൻ പറ്റത്തില്ല അടുത്ത ആഴ്ചയും ചർച്ചാ വിഷയം ഇത് തന്നെയാകുമെന്ന്. എന്തൊക്കെയാണ് കാത്തിരിക്കാം ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സുകൾക്കായിട്ടൊക്കെ. അപ്പോൾ ഇന്നത്തെ നോമിനേഷൻ ലിസ്റ്റൊക്കെ വരുന്നതായിരിക്കും. ഇന്ന് ആരൊക്കെ പുറത്തു പോകണമെന്നാണ് പ്രേക്ഷകരുടെ വിധിയെന്ന് കണ്ടു തന്നെ അറിയാം. കാത്തിരിക്കാൻ വരും മണിക്കൂറിലെ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ടൊക്കെ. അപ്പോൾ ആര്യൻ റെന വിഷയത്തിൽ നിങ്ങൾ ആരുടെ ഭാഗത്തുനിന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.